അമേരിക്ക ഉൾപ്പെടെ ലോകത്തെ പല രാജ്യങ്ങളിലും പലസ്തീനിലെ ഹമാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിരവധി റാലികളും യോഗങ്ങളുമൊക്കെ ഉണ്ടായി. ഇതിൽ പഠിക്കാനായിട്ട് പല രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് പോയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പങ്കെടുക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് പോയ ചില കുരുപ്പുകൾ വരെ ഇതിൽ പോയി പങ്കെടുത്തിട്ടുണ്ട്. പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ അങ്ങനെ പങ്കെടുത്ത ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിനിയെ അമേരിക്ക പിടിച്ചു പുറത്താക്കുന്നതിന് മുമ്പ് അവർക്കിപ്പോൾ രാജ്യം വിടേണ്ടി വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവരുടെ വിസ US റദ്ദാക്കി. ഒടുവിൽ അവരായിട്ട് തന്നെ ചങ്ങലക്കിട്ടെങ്ങാനും പുറത്തു വിടുമെന്ന് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു ഇന്ത്യൻ വിദ്യാർത്ഥിനി സ്വമേധയാ ഇപ്പോൾ ഇന്ത്യയിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ദൃശ്യങ്ങൾ അമേരിക്ക തന്നെയാണ് കേട്ടോ പങ്കുവച്ചിരിക്കുന്നത്. കൊളംബിയ സർവകലാശാലയിലെ ഗവേഷണ വിദ്യാർത്ഥിനിയായിട്ടുള്ള രഞ്ജിനി ശ്രീനിവാസനാണ് അമേരിക്കയിൽ നിന്ന് സ്വമേധയാ ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നത്. നാട്ടിലേക്ക് മടങ്ങുന്ന ഈ വിദ്യാർത്ഥിനിയുടെ വിമാനത്താവളത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ US homeland security secretary Kristi Noem സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ആകപ്പാടെ നാറി നാണം കെട്ടാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഈ പ്രവൃത്തിയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നമ്മൾ വേറൊരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ പഠിക്കാൻ പോയാൽ മര്യാദയ്ക്ക് പഠിക്കണം, ജോലി ചെയ്യാൻ പോയാൽ മര്യാദയ്ക്ക് ജോലി ചെയ്യണം, എന്നിട്ട് അവനവൻ്റെ കാര്യം നോക്കണം. അവിടെ പോയിട്ട് മറ്റേ ലോകത്തെ നന്നാക്കാനും ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ പോയി ഇടപെട്ട് ഷോ കാണിക്കാനും പോയാൽ ഇപ്പൊ ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ എന്ന് കരുതി സമാധാനിച്ചോ. ഇപ്പോൾ ഈ പ്രക്ഷോഭം പോയി നടത്തിയത് വല്ല UAE-യിലോ സൗദിയിലോ ആണെന്നുണ്ടെങ്കിൽ തലയാണോ കയ്യാണോ കാലാണോ പോകുന്നതെന്ന് ദൈവം തമ്പുരാൻ അറിയാം. പോയിട്ടേ നമ്മൾ പോലും അറിയൂ. അപ്പോൾ നമ്മൾ ഓരോ രാജ്യത്തും പോകുമ്പം മിനിമം കുറച്ച് മര്യാദകളൊക്കെ കാണിക്കേണ്ടതുണ്ട്. ലോകത്ത് പല പ്രശ്നങ്ങളും നടക്കും. ഈ പ്രശ്നങ്ങളിലൊക്കെ പോയി തലയിടാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ നേരം ഉണ്ടാവും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പാകിസ്ഥാന്റെ കാര്യം എടുക്കാം. ബലൂചിസ്ഥാനിൽ പാക് ഗവൺമെന്റിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന ബലൂചിസ്ഥാൻ വിമോചന സേനയിലുള്ള ആളുകളെന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം തീവ്രവാദികളല്ല, പകരം പോരാളികളാണ്, വിമോചന പോരാട്ടം നടത്തുന്നവരാണ്. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ തീവ്രവാദികളാണ്. അപ്പോൾ ഈ ഇന്ത്യക്കാരായിട്ടുള്ള ഒരാൾ പാകിസ്ഥാനിൽ ടൂറിസ്റ്റായിട്ട് പോയിട്ട് അവിടെ പോയിട്ട് ഈ വിമോചന സേനയ്ക്ക് ജയ് വിളിച്ചു കഴിഞ്ഞാൽ അവന്മാർ പിടിച്ചകത്തിടില്ലേ? സാമാന്യ ബുദ്ധി വേണ്ടേ? നമുക്ക് നമ്മുടെ രാജ്യത്ത് നിൽക്കുമ്പോൾ പറയാം അവരെ സപ്പോർട്ട് ചെയ്യാം. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇവർ തീവ്രവാദികളാണ്. അവിടെ പോയി നിന്നുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്താൽ പാകിസ്ഥാൻ പിടിച്ചകത്തിടും. അതുപോലെ ഹമാസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഹമാസിന്റെ പ്രവൃത്തിയെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകൾ ലോകത്തുണ്ട്. അവർക്ക് അവരുടേതായ ന്യായങ്ങളാണുള്ളത്. അവർ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന സ്വന്തം രാജ്യത്താണെങ്കിൽ ചിലപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇപ്പൊ ഇന്ത്യയിലും കുറെ പേരൊക്കെ ഹമാസിനെ സപ്പോർട്ട് ചെയ്തില്ലേ കേരളത്തിൽ ഉൾപ്പെടെ, വലിയ കുഴപ്പമില്ല. പൊളിറ്റിക്കൽ സിസ്റ്റംസ് അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യയുടെ ജനാധിപത്യം നമുക്ക് അത്തരം അഭിപ്രായങ്ങളൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം തരുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോ ഇന്ത്യ ഗവൺമെന്റ് ഈ ഹമാസിനെ ഒരു തീവ്രവാദ ഗ്രൂപ്പായി പ്രഖ്യാപിച്ചു എന്നിരിക്കട്ടെ, എന്നിട്ട് ഇവിടെ ആരെങ്കിലും ഹമാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നാൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഇന്ത്യക്ക് അവരെ പിടിച്ചകത്തിടാം, ഗവൺമെന്റുകൾക്ക് അവരെ പിടിച്ചകത്താക്കാം, നിങ്ങളൊരു നിരോധിത സംഘടനയെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അവർ ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവർക്ക് അംഗങ്ങളുണ്ടായിരുന്നു, അതിനെ സപ്പോർട്ട് ചെയ്ത ആളുകൾ വന്നിരുന്നു, കുഴപ്പമില്ല. ഇന്ത്യ ഗവൺമെന്റ് അവരെ നിരോധിച്ചതിന് ശേഷം അവരെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ അവരെ പിടിച്ച് അകത്താക്കാം. ഇത് തന്നെയാണ് ലോകത്ത് എല്ലായിടത്തും ഉള്ള പ്രശ്നം. അമേരിക്ക, ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ ഹമാസിനെ തീവ്രവാദ സംഘടനയായിട്ടാണ് കാണുന്നത്. അവരുടെ രാജ്യത്ത് പോയി നിന്നുകൊണ്ട് ഹമാസിന് ജയ് വിളിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? സത്യത്തില് ഭാഗ്യം കൊണ്ട് വിസ മാത്രം റദ്ദാക്കിയെന്ന് കരുതിയാൽ മതി. അവർക്ക് വേണമെങ്കിൽ പിടിച്ച് അകത്താക്കാം, തീവ്രവാദികളെയും തീവ്രവാദത്തെയും സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അത് ചെയ്യാത്തത് ഭാഗ്യം. എന്തായാലും അപകടം മണത്തോണ്ടാണെന്ന് തോന്നുന്നു ഇന്ത്യക്കാരിയായ കുരുപ്പ് പതുക്കെ പെട്ടിയും കിടക്ക എടുത്തുകൊണ്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇത് മൊത്തം ഇന്ത്യക്കും പ്രശ്നമാണെന്നേ. നമ്മളിപ്പോൾ ഇവിടുന്ന് ഗൾഫിലെ ആൾക്കാർ പോകുന്നുണ്ട്. ജിയോ പൊളിറ്റിക്സിലെ രാജ്യങ്ങൾക്കിടയിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അതിലൊന്നും പോയി തലയിടരുത്. ഇപ്പൊ ഇന്ത്യയും ഖത്തറും തമ്മിൽ ഇടയ്ക്ക് ഒരു ചെറിയൊരു അസ്വാരസ്യമുണ്ടായി, ചെറിയ രീതിയിൽ, വലിയ രീതിയിലൊന്നുമില്ല. അപ്പൊ അവിടെ നിന്നും കൊണ്ട് ഖത്തറിലെ ഗവൺമെന്റിലെ ആരെങ്കിലും തെറി വിളിച്ചു കഴിഞ്ഞാൽ അവർ പിടിച്ചകത്താക്കും. ഇവിടെയുള്ള ചിലരുണ്ട് വിദേശ രാജ്യങ്ങളിൽ, ഇപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളിൽ ജോലിക്ക് പോകും. ഇപ്പോൾ ഗൾഫിൽ തന്നെ ഉദാഹരണത്തിന് ഇവിടെ ചിലപ്പോൾ RSSന്റെയും BJPയുടെയൊക്കെ ഭാഗമായിട്ട് ജോലി ചെയ്യുന്നവരെ പ്രവർത്തിക്കുന്നവരായിരിക്കും. ഇവിടെ സംഘടനാ പ്രവർത്തനമൊക്കെ നടത്തി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒന്ന് ജോലിക്ക് പോകണം, നേരെ ഗൾഫിലോട്ട് പോയി. ഗൾഫിൽ പോയി അവിടെ ജോലി ചെയ്തുകൊണ്ട് തന്നെ അവിടുത്തെ ഇസ്ലാമിനെയും അല്ലെങ്കിൽ ഭരണാധികാരികളെയും കുറ്റം പറഞ്ഞാലോ അവർ വെറുതെ വിടും, പിടിച്ചകത്താക്കും. ഒന്നുകിൽ ആ വഴിക്ക് പോകരുത്. ഇനി അവിടെ പോയാലേ ജോലി കിട്ടുമെന്ന് പറഞ്ഞ് നമ്മൾ അവിടോട്ട് പോയിട്ട് അവിടെയുള്ള ആൾക്കാരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അകത്താവും. അവിടെ പിന്നെ വേറെ ന്യായമൊന്നുമില്ല. ഇന്ത്യയെ പോലുള്ള ജനാധിപത്യമല്ല. ഇനി ജനാധിപത്യം ഉള്ള സ്ഥലത്തെ കാര്യമാണ് ഞാൻ അമേരിക്കയുടെ കാര്യമാണ് പറഞ്ഞത്. ജനാധിപത്യം ഉള്ള സ്ഥലത്താണെങ്കിൽ പോലും ഒരു വിദേശ പൗരൻ വന്ന് അവിടെ ഷോ ഇറക്കി കഴിഞ്ഞാൽ ഒരിക്കലും അവർ സമ്മതിക്കില്ല. അവരുടെ പൗരന്മാർക്ക് ചെയ്യാം. അപ്പൊ അവിടുത്തെ സിറ്റിസൺസ് ആയിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ ഇഷ്ടത്തിന് അഭിപ്രായമൊക്കെ പറയാം. അഥവാ ഇനി അവർക്കെതിരെ നടപടി എടുത്താലും അവർക്ക് ഫൈറ്റ് ചെയ്യാം. എന്നാൽ നമ്മൾ വിദേശത്തുനിന്ന് അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ വരത്തന്മാരാണ്. അവിടെ പോയി നമ്മൾ ഷോ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തടി കേടാവുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഈ ഹമാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ പേര് ഈ US-ലടക്കം നടന്നിട്ടുള്ള റാലികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അവരെല്ലാം പെട്ടിയും കിടക്കെ എടുത്ത് പാക്ക് ചെയ്യാനുള്ള ശ്രമമാണ് ഇപ്പോൾ ട്രംപ് നടത്തുന്നത്. കൂട്ടത്തിലൊന്നാണ് ഇപ്പോൾ ഇന്ന് ഇന്ത്യയിലോട്ട് പോന്നിട്ടുള്ളത്. ഇനി ഇവിടെ വന്നിട്ട് എന്താണോ എന്തോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.